നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. അയൽക്കാരി പുഷ്പയ്ക്ക് നേരെ പകയുണ്ടെന്ന് വെളിപ്പെടുത്തി ചെന്താമര. മറ്റൊരു തൊഴിലും കിട്ടിയില്ലെങ്കിൽ യുവതലമുറയ്ക്ക് police ആവണമെന്ന ചിന്താഗതിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. സ്വാമി നിർമ്മലാനന്ദ യോഗി സ്മാരക പുരസ്കാരം KD Prasenan MLAക്ക്. റിമാൻഡിലായ പ്രതിയുടെ സ്ഥലത്തു നിന്നും 162 ലിറ്റർ ചാരായം കൂടി കണ്ടെടുത്തു. വാർത്തകൾ വിശദമായി. അയൽക്കാരി പുഷ്പയ്ക്ക് നേരെ പകയുണ്ടെന്ന് വെളിപ്പെടുത്തി ചെന്താമര. അയൽക്കാരി പുഷ്പയ്ക്ക് നേരെ തനിക്ക് കടുത്ത പകയുണ്ടെന്ന വെളിപ്പെടുത്തലുമായി നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമര. തന്റെ കുടുംബം തകരാൻ കാരണക്കാരിൽ പ്രധാനപ്പെട്ട ഒരാൾ പുഷ്പയാണെന്നും പുഷ്പയെ ലക്ഷ്യം വെച്ചിരുന്നുവെങ്കിലും അവർ മിസ്സായെന്നും വകവരുത്താനാവാത്തതിൽ നിരാശയുണ്ടെന്നുമാണ് ചെന്താമര പറഞ്ഞത്. ഇനി പുറത്തിറങ്ങാൻ താല്പര്യമില്ലാത്തതിനാൽ പുഷ്പ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ ചെന്താമര തന്റെ വീട് മകൾക്കുള്ളതാണെന്ന് അറിയിച്ചു. ഇന്നലെ സംഭവസ്ഥലത്ത് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയപ്പോൾ ചെന്താമര തന്നെ നോക്കി ചില പ്രത്യേക ആംഗ്യങ്ങൾ കാണിച്ചതായി അയൽവാസിയായ പുഷ്പ വെളിപ്പെടുത്തിയിരുന്നു. ചെന്താമരയെ ഇന്ന് എലവഞ്ചേരിയിൽ ആയുധങ്ങൾ വാങ്ങിയ സ്ഥാപനത്തിലെത്തിച്ച് തെളിവെടുത്തു. ഉച്ചയ്ക്ക് ശേഷം ചെന്താമരയെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് തിരിച്ചേൽപ്പിച്ചു. മറ്റൊരു തൊഴിലും കിട്ടിയില്ലെങ്കിൽ യുവതലമുറയ്ക്ക് പോലീസാവണമെന്ന ചിന്താഗതിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. മറ്റൊരു തൊഴിലും കിട്ടിയില്ലെങ്കിൽ പോലീസാവണമെന്ന ചിന്താഗതിയിലാണ് യുവതലമുറയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അഭിപ്രായപ്പെട്ടു. ആയുർദൈർഘ്യം വർദ്ധിക്കുന്നുവെന്ന യാഥാർത്ഥ്യത്തിലാവണം പെൻഷൻ പരിഷ്കരണമെന്നും MLA പറഞ്ഞു. Kerala State Police Pensioners Welfare Association വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കളക്ടറേറ്റിനു മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. യാതൊരുവിധ ശാസ്ത്രീയ വീക്ഷണവുമില്ലാതെയാണ് ആഭ്യന്തര വകുപ്പ് police സേനയെ കാണുന്നത്. ജുഡീഷ്യറി, IAS, IPS മേഖലകളിൽ ജീവനക്കാർക്ക് യഥാസമയം DAയും മറ്റ് ആനുകൂല്യം നൽകുമ്പോൾ തന്നെ അവകാശം ലഭിക്കാതെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജീവനക്കാരും പുറത്തു നിൽക്കുകയാണ്. നികുതി വർധനവിലും ധൂർത്തിലുമല്ലാതെ കേരളം മറ്റൊരു തരത്തിലും വികസിച്ചിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിക്കിടയാക്കാനുണ്ടായ സാഹചര്യം എന്തെന്നോ അത് എങ്ങനെ പരിഹരിക്കാമെന്നോ സർക്കാർ ചിന്തിച്ച് പ്രവർത്തിക്കുന്നില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടു. കൃത്യമായ വീക്ഷണവും പദ്ധതികളുമില്ലാതെയും പ്ലാൻ ബിയും സിയും കേരളത്തെ രക്ഷിക്കില്ല. കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് പറയാൻ മാത്രം സർക്കാർ അഭിഭാഷകർ സജ്ജരായിരിക്കുകയാണ്. DA കുടിശ്ശിക അനുവദിക്കുക, 11ാം ശമ്പള കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പ് പ്രയോജനകരമാക്കുക, കേരള police ആക്ട് 104A കൃത്യമായി നടപ്പിലാക്കുക, 4ാം ഗ്രേഡ് ആനുകൂല്യം എല്ലാവർക്കും ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു KSSPWA പ്രത്യക്ഷ സമരം സംഘടിപ്പിച്ചത്. സംസ്ഥാന സെക്രട്ടറി VJ Ramachandran അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി K Manikandan Nair, ജില്ലാ secretary K Vilal, retired IPS KM Antony, K Ayyapputty, advocate Shajimon, T Sarangadharan, Yusuf AK, K Vijayan, A Parameswaran എന്നിവർ സംസാരിച്ചു.
ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ മേഖലയെ ആകർഷണീയമാക്കണം.
പെൻഷനേഴ്സിന് മെച്ചപ്പെട്ട ആനുകൂല്യങ്ങൾ കൊടുക്കുമ്പോൾ മാത്രമാണ്. പഴയ പോലെയല്ല, ഇപ്പൊ പെൻഷൻ കഴിഞ്ഞിട്ട് സർവീസിനേക്കാൾ വലിയ ജീവിതം ബാക്കിയുള്ള ആളുകളാണ് നമ്മളൊക്കെ, അല്ലേ? ആയുർദൈർഘ്യം വർദ്ധിച്ചു, ശരിയല്ലേ? മുൻപ് നമ്മുടെ ആളുകളുടെ, മനുഷ്യന്മാരുടെ ഒരു ശരാശരി, മലയാളികളുടെ ഒരു ശരാശരി പ്രായം എന്ന് പറഞ്ഞൊരു 55-60 വയസ്സാണെങ്കിൽ ഇപ്പൊ ഒരു ശരാശരി ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 80-90 വയസ്സൊക്കെയാണ്, അല്ലേ? ഞാൻ സർക്കാർ കണക്കുകളല്ല പറയുന്നത്, നമ്മുടെ നാട്ടിൽ കാണുന്ന കണക്കാ പറയുന്നത്. അതായത് റിട്ടയർമെന്റിന് ശേഷം ഏതാണ്ട് 30-40 വർഷം കൂടെ ജീവിക്കണം. അപ്പോ റിട്ടയർമെന്റ് ലൈഫിനെ ആകർഷണീയമാക്കാതെ ആരെങ്കിലും പുതുതായിട്ട് കയറി വരും? അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിനകത്തൊക്കെ ഒരു ശാസ്ത്രീയത ഉണ്ടാകണം. എല്ലാ മേഖലയും ഒരേ തുലാസിൽ കൈകാര്യം ചെയ്യാമെന്നുള്ളൊരു വ്യവസ്ഥയിൽ മാറ്റേണ്ടതാണ്. പ്രൊഫഷണലിസം വേണം. police സേന 24x7 x365 duty ചെയ്യുന്ന ആളുകൾ എന്ന നിലയിൽ മറ്റേതൊരു മേഖലയേക്കാൾ ആകർഷണീയമായ ശമ്പളവും ആകർഷണീയമായ പെൻഷൻ ആനുകൂല്യങ്ങളും ആകർഷണീയമായ ശമ്പളേതര ആനുകൂല്യങ്ങളുമൊക്കെ കൊടുക്കുവാൻ പ്രതിജ്ഞാബദ്ധമായിരിക്കണം ഏതൊരു സർക്കാരും എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്.
സ്വാമി നിർമ്മലാനന്ദ യോഗി സ്മാരക പുരസ്കാരം KD Prasenan MLAക്ക്. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്വാമി നിർമ്മലാനന്ദ യോഗിയുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരത്തിന് KD Prasenan MLA അർഹനായതായി BSS educational society president Balachandran വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ബ്രഹ്മാനന്ദ സ്വാമിയുടെ ആനന്ദാദർശത്തിൽ ആകൃഷ്ടനായി 19-ാമത്തെ വയസ്സിലാണ് നിർമ്മലാനന്ദ യോഗി ആനന്ദാശ്രമത്തിൽ ചേർന്നത്. പിന്നീട് ആശ്രമത്തിന്റെ മഠാധിപതിയായ നിർമ്മലാനന്ദ യോഗി സ്ഥാപിച്ചതാണ് BSS ഗുരുകുലം. ആലത്തൂർ ആനന്ദാശ്രമ മഠാധിപതിയായിരുന്ന നിർമ്മലാനന്ദ യോഗിയുടെ ജന്മശതാബ്ദി ആഘോഷവും BSS ഗുരുകുലത്തിന്റെ 53-ാം വാർഷികവും ഫെബ്രുവരി 8-ന് നടക്കുമെന്ന് ബാലചന്ദ്രൻ അറിയിച്ചു. ആലത്തൂർ നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ വികസനത്തിനായി ദിശ, കാർഷിക വികസനത്തിനായി നിറ, ആരോഗ്യ സംരക്ഷണത്തിനായി നന്മ തുടങ്ങിയ KD Prasannan MLAയുടെ പദ്ധതികൾ വിജയം കണ്ടവയും അനുകരണീയവുമാണ്. MLAയുടെ വികസന പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് 30,001 രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം സമ്മാനിക്കുന്നത്. ഫെബ്രുവരി 8-ന് പുരസ്കാരം സമ്മാനിക്കും. മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനുമായി ചേർന്ന് വയനാട് വെള്ളാർമല സ്കൂൾ നിർമ്മിക്കാൻ 50 ലക്ഷം രൂപ ധനസഹായം നൽകിയതായും ബാലചന്ദ്രൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. PTA president Srinivasan V, executive അംഗം മണിക്കുട്ടൻ D എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
BSS education society ഒരു പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്വാമി നിർമ്മലാനന്ദ യോഗി പുരസ്കാരം എന്നാണ് അതിൻ്റെ പേര്. സ്വാമി നിർമ്മലാനന്ദ യോഗി പുരസ്കാരം ഇത് 9ാമത്തെ തവണയാണ് palakkad ജില്ലയിൽ വിവിധ രംഗങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗത്ത് palakkad ജില്ലയെ പുരോഗതിയിലേക്ക് നയിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയ മാന്യ വ്യക്തികൾക്കാണ് ഈ പുരസ്കാരം നൽകാറുള്ളത്. അതിൻ്റെ ഭാഗമായി ഈ വർഷത്തെ പുരസ്കാരം നാം പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ആലത്തൂർ MLA കൂടിയായ ശ്രീ KD പ്രസേനൻ അവർ.
റിമാൻഡിലായ പ്രതിയുടെ സ്ഥലത്തു നിന്നും 162 ലിറ്റർ ചാരായം കൂടി കണ്ടെടുത്തു. മണ്ണാർക്കാട് 35 ലിറ്റർ ചാരായവുമായി എക്സൈസ് കഴിഞ്ഞ ദിവസം പിടികൂടിയ പ്രതിയുടെ സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന 162 ലിറ്റർ ചാരായം കൂടി കണ്ടെടുത്തു. മണ്ണാർക്കാട് കരിമ്പ സ്വദേശിയായ ഗോപിനാഥന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് നിന്നുമാണ് ചാരായം കണ്ടെടുത്തത്. കഴിഞ്ഞ ദിവസം വാഹനത്തിൽ ചാരായവുമായി പോകുന്നതിനിടെ ഇയാളെ പിടികൂടിയിരുന്നു. ഈ വാർത്ത ഇന്നലെ INDIAN PEOPLE TV നൽകിയിരുന്നു. കോടതിയിൽ ഹാജരാക്കി നിലവിൽ റിമാൻഡിൽ കഴിയുകയാണ് ഗോപിനാഥൻ. എക്സൈസുകാർ ഇയാളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് പരിശോധന നടത്തിയപ്പോഴാണ് കൂടുതൽ ചാരായം കണ്ടെത്തിയത്. മണ്ണാർക്കാട് എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ബഷീർ കുട്ടിയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ അശ്വന്ത്, രാജു എന്നിവരും എക്സൈസ് സംഘത്തിലുണ്ടായിരുന്നു. വല്ലപ്പുഴ ഫുട്ബോൾ ഗാലറി തകർന്ന സംഭവം സംഘാടകർക്കെതിരെ കേസെടുത്ത് police. പട്ടാമ്പി വല്ലപ്പുഴയിൽ ഫുട്ബോൾ മത്സരത്തിനിടെ ഗാലറി തകർന്നു വീണ സംഭവത്തിൽ സംഘാടകർക്കെതിരെ police കേസെടുത്തു. സംഭവത്തിൽ 70ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. രാത്രി 10:30യോടെയാണ് അപകടമുണ്ടായത്. വല്ലപ്പുഴ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മത്സരത്തിന്റെ ഫൈനൽ നടക്കുന്നതിനിടെയായിരുന്നു സംഭവം. ഒരു മാസമായി നടന്നുവരുന്ന ടൂർണമെന്റിൽ ഇന്നലെ ഫൈനൽ കാണാൻ അയൽ ജില്ലകളിൽ നിന്നടക്കം പ്രതീക്ഷിച്ചതിലേറെ ജനം എത്തിയിരുന്നു. ഗാലറി പൊട്ടിത്തുടങ്ങുമ്പോൾ തന്നെ കാണികൾ ചാടി രക്ഷപ്പെട്ടതിനാലാണ് പരിക്കുകൾ ഗുരുതരമാകാതിരുന്നത്. താങ്ങാവുന്നതിലും കൂടുതൽ ആളുകൾ ഗാലറിയിൽ ഇരുന്നതാണ് അപകടത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ. പുസ്തക നിറവിന്റെ നാളുകൾക്ക് വിട നൽകി palakkad. പുസ്തക നിറവ് സമാപിച്ചു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു മാസമായി ജില്ലയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ സംഘടിപ്പിച്ചു വന്ന പുസ്തക നിറവ് സമാപിച്ചു. ജില്ലാതല സമാപനം ആലത്തൂർ BSS ഗുരുകുലം സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol ഉദ്ഘാടനം ചെയ്തു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് M Randeesh അധ്യക്ഷനായിരുന്നു. മലയാള ഭാഷയ്ക്ക് നിസ്തുല സംഭാവനകൾ നൽകിയ C ബാലചന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു. സാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ ആലത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈനി വിതരണം ചെയ്തു. തളിര സ്കോളർഷിപ്പ് 2024 ജില്ലാതല വിജയികളായ 23 കുട്ടികളെയും ചടങ്ങിൽ അനുമോദിച്ചു. BSS Gurukulam principal doctor Vijayan V Anand, Malayalam അധ്യാപകൻ Premkumar P, staff secretary Meena MM തുടങ്ങിയവർ സംസാരിച്ചു.
പാത്രമാവുന്ന പുതുതലമുറയിലെ 12,000-ത്തോളം വരുന്ന കുഞ്ഞുങ്ങൾ palakkad ജില്ലയിൽ വേറിട്ട ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നു എന്നറിയുന്നതിൽ നല്ല സന്തോഷമുണ്ട്. കേട്ടോ, നിങ്ങളങ്ങനെ കാലങ്ങളായി കാലങ്ങളായി ഗുരുകുലം അത്തരം ഒരു മാതൃക ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു നല്ല മാതൃകയാണ്. അത്തരം മാതൃക എവിടെ നിർമ്മിക്കപ്പെട്ടാലും അതിനെയൊക്കെ അംഗീകരിക്കുന്ന ഒരു പൊതുസമൂഹം നമ്മുടെ കേരളത്തിനകത്തുണ്ട്.
ഷൊർണൂർ റെയിൽവേ ജംഗ്ഷന്റെ വികസന വിഷയങ്ങൾ ഉന്നയിച്ച് ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്ക് നിവേദനം നൽകി നഗരസഭാ ചെയർമാൻ. റെയിൽവേ ജംഗ്ഷന്റെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ച് ഷൊർണൂർ നഗരസഭാ ചെയർമാൻ MK Jayaprakash നിവേദനം നൽകി. ഇന്നലെ ഷൊർണൂരിലെത്തിയ ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർ RN സിംഗിനാണ് ചെയർമാൻ നിവേദനം നൽകിയത്. ഓട്ടോ ടാക്സി പാർക്കിംഗ്, ശാസ്ത്രീയമായി മലിനജലം ശുദ്ധീകരിക്കാൻ മലിനജല ശുദ്ധീകരണ പ്ലാന്റ്, സ്റ്റേഷന് മുന്നിലെ അഴുക്കച്ചാൽ നിർമ്മാണത്തിലെ അശാസ്ത്രീയത തുടങ്ങി നിരവധി വിഷയങ്ങൾ നിവേദനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചെയർമാൻ അറിയിച്ചു. ട്രെയിനിൽ നിന്നും മൊബൈൽ മോഷ്ടിച്ച ഒഡീഷ സ്വദേശി പിടിയിൽ. ട്രെയിനിൽ തമിഴ്നാട് സ്വദേശിയുടെ മൊബൈൽ മോഷ്ടിച്ച ഒഡീഷ സ്വദേശി പിടിയിൽ. അലാസിഗാമ സ്വദേശിയായ 39-കാരൻ ധാരിണി ബെഹ്റയാണ് ഷൊർണൂർ റെയിൽവേ police അറസ്റ്റ് ചെയ്തത്. 4-ന് തിരുവനന്തപുരം നിലമ്പൂർ രാജ്യറാണി എക്സ്പ്രസിലെ യാത്രക്കാരൻ ചാർജ് ചെയ്യാൻ വെച്ച ഫോണാണ് ബെഹ്റ കൈക്കലാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ബാലികയെ പീഡിപ്പിച്ച യുവാവിനെ കഠിന തടവും പിഴയും. 13 വയസ്സും 4 മാസവും പ്രായമുള്ള ബാലികയുടെ ലൈംഗിക അതിക്രമം നടത്തിയ യുവാവിനെ 5 വർഷം കഠിന തടവിനും 20,000 രൂപ പിഴയ്ക്കും ശിക്ഷിച്ചു. കന്നിമാരി കമ്പാലത്തറ സ്വദേശി 37-കാരനായ വിഘ്നേഷ് ബാബുവിനെയാണ് palakkad അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി സഞ്ജു ശിക്ഷിച്ചത്. പിഴ അടയ്ക്കാതിരുന്നാൽ 2 മാസം അധിക കഠിന തടവ് അനുഭവിക്കണം. 2020 ജൂൺ മാസത്തിൽ പല ദിവസങ്ങളിലായി കമ്പാലത്തറയിലുള്ള അതിജീവിതയുടെ വീട്ടിൽ പ്രതി അതിക്രമിച്ചു കയറി ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് പ്രോസിക്യൂഷൻ വാദം. മീനാക്ഷിപുരം സബ് ഇൻസ്പെക്ടറായിരുന്ന CK രാജേഷാണ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ C Ramika ഹാജരായി. പ്രോസിക്യൂഷൻ 12 സാക്ഷികളെ വിസ്തരിക്കുകയും 17 രേഖകൾ കോടതിയുടെ പരിഗണനയ്ക്ക് സമർപ്പിക്കുകയും ചെയ്തു. പിഴത്തുകയ്ക്ക് പുറമെ അതിജീവിതയ്ക്ക് അധിക ധനസഹായത്തിനും വിധിയായി. സമൂഹം നിലനിൽക്കാൻ മലയാളി മാലിന്യമില്ലാത്ത നവകേരളത്തെ സൃഷ്ടിക്കേണ്ടതുണ്ടെന്ന് പ്രൊഫസർ KEN. ആയുർദൈർഘ്യം കൂടിയ മലയാളി സമൂഹം നിലനിൽക്കാൻ മാലിന്യമില്ലാത്ത നവകേരളത്തെ സൃഷ്ടിക്കേണ്ടതുണ്ടെന്ന് പ്രൊഫസർ KEN Kunjahammed അഭിപ്രായപ്പെട്ടു. മണ്ണാർക്കാട് പാറപ്പുറത്തെ ലൈബ്രറി കെട്ടിടത്തിൽ രാമൻ വിദ്യാഭ്യാസ ഗവേഷണ കേന്ദ്ര പ്രവർത്തനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു KEN. ഊർജതന്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ജംഷാദ് അലിയെ ആദരിച്ചു. പാറപ്പുറത്ത് ചേർന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ലൈബ്രറി പ്രസിഡന്റ് TR Sebastian അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർമാരായ CP Pushpanand, K Mansoor, P Vatsalakumari, Rajeena, സാംസ്കാരിക പ്രവർത്തകൻ GP Ramachandran, Mohanan, PO Keshavan എന്നിവർ സന്നിഹിതരായിരുന്നു. ലൈബ്രറി സെക്രട്ടറി VP Jayan സ്വാഗതവും P Basheer നന്ദിയും പറഞ്ഞു. ലൈബ്രറിയുടെ സ്ഥാപക സെക്രട്ടറി അജയന്റെ ഫോട്ടോ KN അനാച്ഛാദനം ചെയ്തു. palakkad കുളപ്പുള്ളി പാതയിൽ റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളിയ നിലയിൽ. palakkad കുളപ്പുള്ളി പാതയിൽ റോഡരികിൽ കക്കൂസ് മാലിന്യം ഉപേക്ഷിച്ച നിലയിൽ. ലക്കിടി മംഗലത്തിനും ഗ്രാമപഞ്ചായത്തിനും ഇടയ്ക്കാണ് അഴുക്കുചാലിൽ വലിയ അളവിൽ മാലിന്യം തള്ളിയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങൾ നോക്കി ഇതിനു പിന്നിൽ ആരാണെന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. ഇടവേളയ്ക്ക് ശേഷം മറ്റു വാർത്തകളിലേക്ക് വരാം.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. palakkad ജില്ലാ കളക്ടറായി ജി പ്രിയങ്ക ചുമതലയേറ്റു. palakkad പുതിയ ജില്ലാ കളക്ടറായി ജി പ്രിയങ്ക ചുമതലയേറ്റു. രാവിലെ 10:15 ചുമതലയേൽക്കൽ നടന്നത്. കർണാടക സ്വദേശിയായ ഇവർ സാമൂഹിക നീതി വകുപ്പ് ഡയറക്ടറായിരിക്കെയാണ് അവധിയിൽ പോയ ഡോക്ടർ S ചിത്രയ്ക്ക് പകരം palakkad കളക്ടറായി നിയമിതയായത്. ബാംഗ്ലൂരുവിൽ വാഹനാപകടം. പയ്യനടം സ്വദേശിയായ യുവാവ് മരിച്ചു. ബാംഗ്ലൂരുവിലെ ബെല്ലഹള്ളിയിൽ ബൈക്കും ലോറിയും കൂട്ടിയിടിച്ച മണ്ണാർക്കാട് സ്വദേശിയായ യുവാവ് മരിച്ചു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുമരമ്പത്തൂർ പയ്യനടം അക്കിപ്പാടം പാലക്കപ്പറമ്പിൽ 28-കാരനായ PK വിഷ്ണുവാണ് മരിച്ചത്. പയ്യനടം അക്കിപ്പാടം അഴുവാഞ്ചേരി അറമുഖന്റെ മകൻ A അക്ഷയിനെ ചികിത്സയ്ക്കായി മണിപ്പാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച രാത്രി 12-നായിരുന്നു അപകടം. ജർമ്മനിയിലേക്ക് പോകാൻ വിസയ്ക്കായി ബാംഗ്ലൂരുവിൽ എത്തിയതായിരുന്നു വിഷ്ണു. ബാംഗ്ലൂരുവിൽ ഹോട്ടൽ മാനേജ്മെന്റിന് പഠിക്കുന്ന അക്ഷയ്ക്കൊപ്പമായിരുന്നു താമസം. ഇവർ സഞ്ചരിച്ചിരുന്ന ബൈക്ക് കോർപ്പറേഷന്റെ മാലിന്യം കൊണ്ടുപോവുകയായിരുന്ന ലോറിയുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. വിഷ്ണു സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കണ്ണനാണ് അച്ഛൻ, അമ്മ ഇന്ദിര. ഏക സഹോദരൻ പ്രണവ് ഗൾഫിലാണ്. മിൽമ മലബാർ മേഖലാ യൂണിയൻ ഭരണസമിതിയിലേക്ക്.
LDF പാനലിന് വൻ വിജയം. മിൽമ മലബാർ മേഖലാ യൂണിയൻ ഭരണസമിതിയിലേക്ക് LDF പാനലിന് വൻ വിജയം. ആകെയുള്ള 15-ൽ 13-ലും LDF panel സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുക്കപ്പെട്ടു. KS മണി, K Chenthamara, S Sanoj, Koran Sunny Joseph, Koran എല്ലാവരും palakkad, Sunny Joseph, Muhammad Koya, T Hussain, T Suhail Malappuram, P Sreenivasan, PT Girish Kumar, PM Prabeela Kozhikode, Bindu K Kannur, PP Narayanan, K Sudhakaran Kasaragod എന്നിവരാണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ 15-ൽ 9 സീറ്റുകളാണ് LDFിനുണ്ടായിരുന്നത്. പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ ഭൈരവസ്വാമിയുടെ പുനഃപ്രതിഷ്ഠയും മഹാഗുരുതി സമർപ്പണവും. പരിയാനമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ ഭൈരവസ്വാമിയുടെ പുനഃപ്രതിഷ്ഠയും മഹാഗുരുതി സമർപ്പണവും ഫെബ്രുവരി 7-ന് നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രാവിലെ 7-ന് ആചാര്യവരണം, തുടർന്ന് ശുദ്ധിക്രിയകൾ, വിഗ്രഹം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കൽ, 9:30-ന് പ്രതിഷ്ഠയും കലശാഭിഷേകവും, 10-ന് മഹാഗുരുതി, 10:30-ന് സമാദരണ സദസ്സ്, തുടർന്ന് പ്രസാദ ഊട്ട് എന്നിവയും ഉണ്ടാകും. കൃഷ്ണൻകുട്ടി നമ്പീശൻ സ്മാരക പുരസ്കാരം കൈലിയാട് മണികണ്ഠന്. അലനല്ലൂർ മാളിക്കുന്ന് ഞെരളത്തെ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ കൃഷ്ണൻകുട്ടി നമ്പീശൻ സ്മാരക പുരസ്കാരം മദ്ദള കലാകാരൻ കൈലിയാട് മണികണ്ഠന് സമ്മാനിച്ചു. മലബാർ ദേവസ്വം ബോർഡ് മുൻ ചെയർമാൻ MR Murali ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ G Balachandran അധ്യക്ഷനായിരുന്നു. പ്രണവം ശശി മുഖ്യാതിഥിയായിരുന്നു. Doctor NP Vijayakrishnan, Gangadharan, Neelakantan, KT Ramachandran, executive officer Anand, A Vasudevan, Gopakumar എന്നിവർ സംസാരിച്ചു. ഒരിടവേള കൂടി.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. പുതുശ്ശേരി മലയങ്കാവ് ശ്രീകുറുമ്പ ക്ഷേത്രത്തിലെ ഭഗവതി പാട്ടുത്സവം ആഘോഷിച്ചു. പുതുശ്ശേരി മലയങ്കാവ് ശ്രീകുറുമ്പ ക്ഷേത്രത്തിലെ ഭഗവതി പാട്ടുത്സവം ഭക്തിപൂർവ്വം ആഘോഷിച്ചു. വൈകിട്ട് ദീപാരാധന, ഭഗവതി പാട്ടിനിരിക്കൽ, പാണ്ടിമേളം, മുല്ലക്കൽ മേളം, താലം എഴുന്നള്ളിപ്പ് എന്നിവയും പുതുശ്ശേരി ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് മലയങ്കാവ് മുല്ലക്കൽ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് കല്ലുവഴി പ്രകാശനവും രാധാകൃഷ്ണനും ചേർന്ന് അവതരിപ്പിച്ച ഡബിൾ തായമ്പകയും ക്ഷേത്ര നിവാസികളുടെ സിനിമാറ്റിക് നൃത്തം, പുലർച്ചെ 5 മണിക്ക് ഭഗവതിയെ കുടിയിരുത്തൽ എന്നിവയും നടന്നു. പരിപാടിക്ക് ക്ഷേത്ര ഭാരവാഹികളായ ശശി, ഷൺമുഖൻ, വിജയ്, ഷൈജു ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. മാനവനഗർ റെസിഡൻസ് അസോസിയേഷൻ വാർഷിക കുടുംബ സംഗമം നടത്തി. ഒറ്റപ്പാലം കണ്ണിയമ്പുറം മാനവനഗർ റെസിഡൻസ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡിയും പുതുവത്സരാഘോഷവും നടന്നു. പ്രസിഡന്റ് മധുസൂദനൻ അധ്യക്ഷനായി. നഗരസഭയുടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കുള്ള BP അപ്പാരറ്റസും സ്റ്റീൽ മേശയും വാർഡ് കൌൺസിലർ സതീദേവി ഏറ്റുവാങ്ങി. സെക്രട്ടറി ബീന സാജു റിപ്പോർട്ടറും ട്രഷറർ വാസുദേവൻ കണക്കും അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് രാധിക വേണുഗോപാൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി PK ശ്രീകുമാരൻ നന്ദിയും പറഞ്ഞു. ദിനപത്രം കൈമാറി. റെയിൽവേ കോളനി മാധ്യമം റീഡേഴ്സ് ഫോറം palakkad ശാരദാ കൃഷ്ണയ്യർ സ്മാരക ലൈബ്രറിയിലേക്ക് മാധ്യമം ദിനപത്രം സ്പോൺസർ ചെയ്തതിന്റെ ഉദ്ഘാടനം അസിസ്റ്റന്റ് ലൈബ്രറിയൻ ശ്രീ പ്രസിലിനെ കോപ്പി നൽകിക്കൊണ്ട് ഫോറം പ്രസിഡന്റ് ശ്രീ PH Muhammad നിർവഹിച്ചു. മാധ്യമം palakkad area field coordinator Muhammad Ashraf, Sayyid Parakkunnam എന്നിവർ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അയൽക്കാരി പുഷ്പയ്ക്ക് നേരെ പകയുണ്ടെന്ന് വെളിപ്പെടുത്തി ചെന്താമര. മറ്റൊരു തൊഴിലും കിട്ടിയില്ലെങ്കിൽ യുവതലമുറയ്ക്ക് police ആവണമെന്ന ചിന്താഗതിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. സ്വാമി നിർമ്മലാനന്ദ യോഗി സ്മാരക പുരസ്കാരം KD Prasenan MLAക്ക്. റിമാൻഡിലായ പ്രതിയുടെ സ്ഥലത്തു നിന്നും 162 ലിറ്റർ ചാരായം കൂടി കണ്ടെടുത്തു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.